വചനമൊഴി ജൂൺ 22. വചനഭാഗം റോമ 8:18-25, ലൂക്കായുടെ സുവിശേഷം 21:12-19. അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. വിശ്വാസ പ്രഘോഷണത്തിൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെക്കുറിച്ചും സഹനങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് തിരുവചനത്തിൽ പറയുന്നത്. ലൂക്കാ സുവിശേഷകൻ സുവിശേഷം എഴുതുന്ന അവസരത്തിൽ ആദിമസഭയിൽ മതമർദ്ദനം ഉണ്ടായിരുന്നു. സഹനമനുഭവിക്കുന്നവർ മിശിഹായുടെ വാക്കുകളിൽ ഉറച്ചു വിശ്വസിച്ച് നിലനിൽക്കുന്നതിനു വേണ്ടിയാണ് മിശിഹായുടെ അനുയായികൾക്ക് സഹനം നേരിടേണ്ടി വരും എന്ന കാര്യം ഈശോ മുൻകൂട്ടി പറഞ്ഞത് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ നാമം നിമിത്തം എല്ലാവരാലും വെറുക്കപ്പെട്ടാലും ഒറ്റിക്കൊടുക്കപ്പെട്ടാലും അവിടുന്ന് വിശ്വസ്തനായി കൂടെയുണ്ടായിരിക്കും എന്ന് തിരുവചനം പറയുന്നു. വചനത്തിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെ ജീവൻ നേടുവാൻ സാധിക്കും. മിശിഹ വാഗ്ദാനം ചെയ്യുന്നത് നിത്യജീവനാണ്. ഇന്നലെ തിരുവചനത്തിലൂടെ ഈശോ പറഞ്ഞത്, ശരീരത്തെ മാത്രം നശിപ്പിക്കാൻ കഴിയുന്നവരെ ഭയപ്പെടാതെ ആത്മാവിൻ്റെ മേലും ശരീരത്തിൻ്റെ മേലും അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ എന്നായിരുന്നു. അവനാണ് ആത്മാവിനെ നിത്യതയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇന്നത്തെ കഷ്ടതകൾ വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യാവുന്നതല്ല എന്ന് പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നു. വരാനിരിക്കുന്ന മഹത്വത്തിനു വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുന്നവരാകുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ഇഹലോക ജീവിതം പൂർത്തിയാക്കി നിത്യതയിലേക്ക് കടന്നു പോകേണ്ടവരാണ് നാം എന്ന ബോധ്യത്തിൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.